പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ജ്യോതിഷ യോഗങ്ങൾ ചർച്ച ചെയ്യുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ത്രിഗ്രഹ യോഗങ്ങളാണ്. ഇവിടെ ത്രിഗ്രഹ യോഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗമാകുന്നു സൂര്യനും ബുധനും ശുക്രനും ചേർന്നുള്ള ഒരു യോഗം. ഇവിടെ ആത്മപ്രഭാവകാരകനായ സൂര്യനും ബുദ്ധികാരകനായ ബുധനും ഭൗതിക സുഖത്തിൻ്റെ കാരകനായ ശുക്രനും ചേർന്നുള്ള യോഗം എത്രത്തോളം ഒരു വ്യക്തിക്ക് സ്വാധീനിക്കും, ഫലപ്രദമാകും എന്ന ചിന്തയാണ് ഈ ത്രിഗ്രഹ യോഗത്തിലൂടെ സാരാവലി ആചാര്യൻ നമുക്ക് ഉപദേശമായി നൽകുന്നത്. വളരെ നല്ല ഒരു യോഗമല്ല ഈ ത്രിഗ്രഹ യോഗം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക. അതിതപ്തോ വാചാടോ ഭ്രമണരുചി പ്രോഷിതോ ഗുരുഭിഃ സ്ത്രീഹേതോഹോ സന്തപ്തഃ ശശിസുത രവിഭാർഗവൈഃ സഹിതൈഃ. ഇപ്രകാരം ഈ യോഗപ്രകാരം അദ്ദേഹം ആരായിത്തീരും? അതിതപ്തഃ, ഇദ്ദേഹം അങ്ങേയറ്റം താപം, ദുഃഖം അനുഭവിക്കപ്പെടും, വളരെ ദുഃഖിതനായിത്തീരുന്നു. വാചാടഹ, ധാരാളം സംസാരിക്കുന്നവനും ഒരു കാര്യവുമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നവനും, പ്രോഷിതോ ഗുരുഭിഹി, തൻ്റെ ഗുരുക്കന്മാരാൽ പരിത്യജിക്കപ്പെടുന്നവനും. ഗുരുനാഥന്മാർക്ക് ഇദ്ദേഹത്തിനോട് താല്പര്യമുണ്ടാകില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം ഗുരുനാഥന്മാരെ എപ്പോഴും തൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് പോകും. ആ രണ്ടർത്ഥത്തിൽ നമുക്ക് എടുക്കാം. പ്രോഷിതോ ഗുരുഭിഹി, ഗുരുനാഥന്മാരാൽ പരിത്യജിക്കപ്പെടുന്നവൻ എന്ന അർത്ഥത്തിലെടുക്കാം. സ്ത്രീഹേതോഹോ സന്തപ്തഃ, സ്ത്രീകൾ കാരണം അങ്ങേയറ്റം ദുഃഖം അനുഭവിക്കുന്ന ആളും ആകുന്നു ഈ ത്രിഗ്രഹ യോഗത്തിൽ സൂര്യൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും യോഗഫലമായി ആചാര്യൻ നൽകുന്നത്. ഇത് സാരാവലികാരൻ നൽകുന്ന ഒരു യോഗഫലമാണ്. ഈ ഫലം പലരുടെ ജാതകത്തിലേക്കും വളരെ പ്രത്യക്ഷത്തിൽ തന്നെ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ബുധനൊക്കെ ദുർബലമാണെങ്കിൽ ഇദ്ദേഹം വൃഥാ സംസാരിക്കും. യാതൊരു കാര്യവുമില്ലാതെ തനിക്കറിയാൻ പറ്റാത്ത കാര്യത്തെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഗ്രഹങ്ങളൊക്കെ ലഗ്നാൽ 12-ാം ഭാവത്തിൽ വരികയാണെങ്കിൽ ധാരാളം അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമസ്തേ.